ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് ഓർക്കിഡ് നട്ട് കണ്ടോ? ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ നട്ടേ, നല്ലപോലെ വളർന്നു. അപ്പോൾ ഓട, ചകിരിത്തൊണ്ട്, കരി, കരിയില കമ്പോസ്റ്റ്, മുട്ടത്തോട്, സവോള, സവോളത്തൊലി, മഞ്ഞൾപ്പൊടി, ചരൽ, മണലും ചകിരി, ഇഷ്ടികയൊക്കെ കൂട്ടിയാണ് നട്ടെ. മണ്ണ് ലാസ്റ്റ് പായൽ, മീൻകുളത്തിലെ പായലൂടെ എടുത്ത് ഇട്ട് ഞാൻ നട്ടതാണ്. ഒരു കുഴപ്പമില്ല, നല്ലപോലെ പിടിച്ചു. രണ്ട് മൂന്ന് ഓർക്കിഡ് ഒരുമിച്ച് നട്ടതാണ്. ചതുരം പോലത്തെ പാത്രമായതുകൊണ്ട് നല്ല ഹോളുള്ള പാത്രമാണ് പ്ലാസ്റ്റിക്കിൻ്റെ. അപ്പോൾ ആദ്യമേ ഒരു ഇച്ചിരി കടലാസൊക്കെ വെച്ചു, കടലാസ് ബൈൻഡ് പെട്ടിയുടെ കടലാസ് വെച്ചു. അപ്പം മഴ പെയ്ത് കഴിയുമ്പോൾ മണ്ണെല്ലാം പോവും, അന്നേരത്തേനും നല്ലപോലെ പിടിക്കും. ഡാൻസിങ് ഗേള് ൻ്റെ ഓർക്കിഡ് വെച്ചു, ഡാൻസിങ് ഗേളിൻ്റെ. പിന്നെ വേറെ ഒരു ഓർക്കിഡ്, രണ്ട് മൂന്ന് ഓർക്കിഡ് ഒരുമിച്ചാണ് വെച്ചേക്കുന്നത്. കണ്ടോ? നട്ട് കുറേ കഴിഞ്ഞ് ഉടനെ വേര് വന്നു. കണ്ടോ? മുള വന്നു കണ്ടോ? തൈകളൊക്കെ വന്നു. പെട്ടെന്ന് പിടിക്കും ഇങ്ങനെയാകുമ്പോൾ. എയർ സർക്കുലേഷൻ ഉണ്ടല്ലോ. ആ കടലാസ് അങ്ങ് അലുത്തുമ്പോൾ മഴ പെയ്യുമ്പോൾ ആ മണ്ണെല്ലാം പോകും. അപ്പോൾ എല്ലാം പിടിച്ചിരിക്കും, വേരുകളെല്ലാം ഓടയിലും കരിക്കട്ടയിലും എല്ലാം. മണ്ണിച്ചിരി ഇട്ടാൽ മതി ആദ്യമേ നടുമ്പം. കണ്ടോ? ഒന്ന് പിടിച്ച് നിൽക്കാൻ വേണ്ടി തന്നെ മാത്രം മണ്ണ് ഇട്ടാൽ മതി. പിന്നെ എല്ലാം പോ മണ്ണെല്ലാം പൊക്കോളും മഴ പെയ്ത് കഴിഞ്ഞ്. അപ്പോൾ എല്ലാ വേര് പിടിക്കും. ഇത് ഞാൻ ഇവിടുന്നാണ് ഒടിച്ച് നട്ടത്. ഇവിടെ മരത്തേൽ പിടിപ്പിച്ചൊക്കെ നട്ടുന്ന് ഇതിൻ്റെ മണ്ട ഒടിച്ച് നട്ടു. അപ്പോൾ ഓടും തൊണ്ടും ചകിരിത്തൊണ്ടേ കരിയും, കരിയെന്ന് പറഞ്ഞാൽ ചിരട്ട ചിരട്ട കരിച്ച കരി, കരിയില കമ്പോസ്റ്റ്, മുട്ടത്തോട്, സവോളത്തൊലി, മഞ്ഞപ്പൊടി, ചരല, മണൽ, ചകിരി, ഇഷ്ടിക, മണ്ണ്, പായൽ ഇതൊക്കെ കൂട്ടിയാണ് നട്ടത്. കണ്ടോ? ഇതെല്ലാം കിടക്കുന്ന കണ്ടോ? അപ്പം കുറേ നല്ല നല്ല വേര് പിടിക്കാൻ വേണ്ടി, ഉറച്ചിരിക്കാൻ വേണ്ടിയാണ് മണ്ണിട്ടേക്കുന്നത്.
കണ്ടോ, ഇപ്പം നല്ലപോലെ വളർന്നു വന്നില്ലേ? നട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ നല്ലപോലെ വളർന്നു. മഴ പെയ്തപ്പോൾ മണ്ണെല്ലാം പോയി. അപ്പോഴത്തേനും വേര് എല്ലാം പിടിച്ചു. കണ്ടോ, മണ്ണ് പോയി കഴിഞ്ഞ് കണ്ടോ എല്ലാം പിടിച്ച് നിൽക്കുന്നു. ഓടും കരിയൊക്കെ ഉള്ളൂ. ഇനി ചെങ്കട്ടയുടെ കല്ല്, ചെറിയ കല്ലൊക്കെ ഇട്ട് കൊടുത്തു. മൺകട്ട ഇഷ്ടിക്കട്ട ഇല്ലായിരുന്നു, അതുകൊണ്ട് ചെങ്കട്ടയുടെ മണ്ണിൻ്റെ കല്ലൊക്കെ കണ്ടോ നല്ലപോലെ പിടിച്ചു വരുന്നുണ്ട്.